على الفلاح.
പ്രാർത്ഥനാ നടപടികളും ആചാരങ്ങളും സഹോദര സമുദായാംഗങ്ങൾക്ക് കാണാൻ പരിചയപ്പെടാനും കാക്കനാട് പടമുഗൾ ജുമാ മസ്ജിദ് മഹല്ല് ഭാരവാഹികൾ ഗാന്ധി ജയന്തി ദിനത്തിൽ അവസരമൊരുക്കുകയുണ്ടായി. 125 വർഷത്തെ പാരമ്പര്യമുള്ള മസ്ജിദിൽ ഇത്തരമൊരു ചടങ്ങ് ആദ്യമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇൻഫോ പാർക്കിൽ നിന്നെത്തിയ ടെക്കികളുടെ സംഘവും മറ്റു സാംസ്കാരിക സാമൂഹിക സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. പള്ളി സന്ദർശിക്കാനെത്തിയവർ പള്ളിയുടെ മുഅദ്ദിൻ വിളിച്ച ബാങ്ക് വിളി കേട്ടുകൊണ്ടാണ് പള്ളിയുടെ അകത്തളത്തിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് നടന്ന നമസ്കാരവും കാണാൻ അവർ കാത്തുനിന്നു. തുടർന്ന് സന്ദർശനത്തിനെത്തിയവരുടെ സംശയങ്ങൾക്ക് പടമുകൾ ഖത്തീബ് സയ്യിദ്ദീൻ ഹുദവി, ഡോക്ടർ സലാഹുദ്ദീൻ ഹുദവി എന്നിവർ മറുപടി നൽകി. പള്ളിയും അനുബന്ധ പരിസരങ്ങളും സന്ദർശകർ ചുറ്റിക്കാണുകയും അതിന്മേലുള്ള സംശയങ്ങൾക്കും ഭാരവാഹികൾ മറുപടി നൽകി. തുടർന്ന് മസ്ജിദ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സന്ദർശകർക്ക് സൽക്കാരവും സമ്മാനവും നൽകി. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ MC Dileep Kumar, CIAL മുൻ ഡയറക്ടർ ACK Nair, Thrikkakara സഹകരണ ആശുപത്രി പ്രസിഡന്റ് ഡോക്ടർ MP Sukumaran Nair, എഡ്രാക്ക് president Ranganatha പ്രഭു, മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് അലി ജിന്ന എന്നിവർ ചടങ്ങിൽ സംസാരിക്കുകയും സംവാദത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു.
الله أكبر. لا إله إلا الله.
എല്ലാ മസ്ജിദുകളിൽ നിന്നും 5 നേരം ബാങ്ക് എന്ന് പറയുന്ന ജനങ്ങളെ നിസ്കാരത്തിന്റെ സമയമായി എന്നറിയിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വിളിയാളമാണ് ബാങ്ക്. നമ്മളെല്ലാവരും എല്ലാ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും ഈ ശബ്ദം 5 സമയത്തായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് വൈകിട്ട് നിസ്കരിക്കാനുള്ള അറിയിപ്പായിട്ട് ജനങ്ങളിലേക്ക് അറിയിക്കുന്ന ഈ നിസ്കാരത്തിന്റെ പേര് അസർ എന്നാണ്. ഒരു ദിവസം 5 നേരമാണ് നിസ്കാരം. ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി. ളുഹർ എന്ന് പറഞ്ഞ ഏകദേശം ഉച്ച സമയത്ത്, അസറിന്റെ ടൈമാണിത്. മഗ്രിബ് എന്ന് പറഞ്ഞാൽ 6, 6:15, ഇശാ എന്ന് പറഞ്ഞാൽ ഒരു 8 മണി രാത്രി, സുബഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉന്നതനാണ്, അതായത് ദൈവം ഉന്നതനാണ്, ദൈവം ഉന്നതനാണ്. അള്ളാഹു ആരാധനക്കർഹൻ അള്ളാഹുവാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഹയ്യ അലസ്സലാ, വിജയത്തിലേക്ക് വരൂ. ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരുവിൻ. ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരുവിൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ഉന്നതനാണ്, ഉന്നതനാണ് എന്നുള്ള ധ്വനികളാണ് ബാങ്കിന്റെ അതിൽ നിന്ന് കേൾക്കുന്നതിന്റെ അർത്ഥം. നേതൃത്വം കൊടുത്ത് പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞിട്ട് എല്ലാവരും പിരിയുന്ന ഒരു സംവിധാനമാണ് ഓരോ 5 നേരം പള്ളികളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നറിയിപ്പായിട്ടാണ് ഇവിടെ ബാങ്ക് നടന്നത്. എല്ലാവരും അതിൽ സഹകരിച്ചതിൽ ദൈവത്തിന് നന്ദി.
الله أكبر. الله أكبر. سمع الله لمن حمده.
ചെറിയ ഒരു മാറ്റങ്ങൾക്ക് നിദാനമാവുകയാണെങ്കിൽ അത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയായി മാറാൻ വേണ്ടി അവർ ആ ഒരു ഉദ്ദേശം സഫലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അമിറ്റി ഫോറവുമായിട്ട് സംബന്ധിച്ച് MSS Muslim service society എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അവരും ഞങ്ങൾക്കൊരു നിവേദനം സമർപ്പിച്ചിരുന്നു. ആ നിവേദനം ഞങ്ങളുടെ ഇവിടെ ഒരു 9 അംഗ ജമാഅത്ത് കമ്മിറ്റിയുണ്ട്. അപ്പൊ അവരിലേക്ക് നമ്മൾ ഈ ഒരു ആശയം പങ്കുവെച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം അവര് അത് ഉൾക്കൊള്ളുകയും അങ്ങനെ ഒരു പരിപാടി നമുക്ക് എന്തുകൊണ്ട് സംഘടിപ്പിച്ചുകൂടാ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയും വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കണമെന്ന് ഒരാശയം പങ്കുവെക്കുകയും ചെയ്തു.
അങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും ഉണ്ടെന്ന് പറയാനാണ് ഈ സായാഹ്നത്തിൽ ഈ പള്ളിയിൽ നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. അത് പുതിയ കാലത്ത് അങ്ങനെ പറയേണ്ട, അങ്ങനെ നമ്മൾ പ്രത്യേകം ഇങ്ങനെ ഒന്നും വിളിച്ചുകൂട്ടി ഒരുമിക്കേണ്ട സന്ദർഭങ്ങളില്ലാത്ത വിധം തന്നെ ഒരുമിച്ചിരുന്ന നാളുകൾ നമ്മുടെ മുമ്പേ കാലങ്ങളിൽ കഴിഞ്ഞുപോയി. പക്ഷേ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്ന പുതിയ കാലത്ത് നമ്മൾ ഇങ്ങനെ ബോധപൂർവം തന്നെ ആ പാരമ്പര്യത്തെ ഓർക്കാനും ഇന്നലകളെ പറയാനും നമ്മുടെ പൂർവികർ കാണിച്ച ആ ആശയത്തെ നെഞ്ചിലേറ്റി മുന്നോട്ട് പോകാനും നമ്മുടെ മുമ്പിൽ ഒന്നും തടസ്സമല്ലെന്ന് പറയുന്നതാണ് ഈ സദസ്സ്. ഇതൊരു പള്ളിയുടെ വിശുദ്ധാങ്കണത്തിലാണ്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, ഇത് ദൈവത്തിന് വേണ്ടി വഖഫ് ചെയ്യപ്പെടുന്നതോടുകൂടെ ഇവിടെ ഇരിക്കുന്ന ഓരോ സമയവും അത് പ്രതിഫലം, നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കുമെന്ന് മുസ്ലിം വിശ്വാസികൾ അങ്ങനെ വിശ്വസിക്കുന്ന ആ അങ്കണത്തിൽ തന്നെ, ആ മസ്ജിദിന്റെ അങ്കണത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
ഞങ്ങളും തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നവരാണ്. അവർ തമ്മിലുള്ള ഇന്ററാക്ഷൻ വളരെ വലുതായിരുന്നു. ഇപ്പൊ എൻ്റെ തലമുറയിൽപ്പെട്ട പല സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെയൊക്കെ പൂർവികരും അവരുടെ അച്ഛനച്ഛന്മാരും ഒക്കെ ആയിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അറിവുള്ളതാണ്. എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉസ്താദ്, കാക്കൂർ ഉസ്താദ് എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് കോക്കൂർ ഉസ്താദ്, അതെ, അദ്ദേഹത്തിന്റെ ഇടപെടലുകളില്ലാത്തൊരിതില്ല. അന്നൊക്കെ ഇന്നത്തെ പോലെയുള്ള വൈദ്യ വിദ്യാഭ്യാസമോ സേവനങ്ങളോ ഒന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ പോലും വിശ്വാസത്തിലൂന്നിയുള്ള അദ്ദേഹത്തിന്റെ ചികിത്സ ഈ നാട്ടിലെ എല്ലാവർക്കും വളരെയധികം ആശ്വാസം നൽകിയിട്ടുണ്ട്.
എല്ലാ മതസ്ഥരും ആ കമ്മിറ്റിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ആശയമാണ് മുമ്പിൽ മുൻനിരയിൽ വെച്ചിരിക്കുന്നത്. ഇന്ന് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് അത്. ഞാൻ പറയുമ്പോൾ സുകുമാരൻ സാറ് പറഞ്ഞതിൻ്റെ തൊട്ട് ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ഇന്ന് അത്യാവശ്യമുള്ള ഒരു കാഴ്ചപ്പാടാണ്. നമുക്ക് മതങ്ങൾ തമ്മിൽ സ്പർദ്ധ പാടില്ല, മതങ്ങൾ തമ്മിൽ അംഗീകരിക്കപ്പെടണം. മനുഷ്യത്വമാണ് ഏറ്റവും വലുത്, മാനവികത. അതിൽ ഊന്നൽ നൽകിയിട്ടാണ് എല്ലാ ഗ്രന്ഥങ്ങളും എഴുതിയിരിക്കുന്നത്.
എൻ്റെ ചുറ്റും പുറവും എല്ലാം മുസ്ലിം ദേവാലയങ്ങളുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഏറ്റവും കൂടുതലും മുസ്ലിം കൂട്ടുകാരായിരുന്നു, ഇസ്ലാം മതത്തിൽപ്പെട്ടവരായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും എനിക്ക് ഒരു മസ്ജിദിൽ കയറാനുള്ള ഭാഗ്യം അന്നുണ്ടായിട്ടില്ല.
ഈ 63-ാമത്തെ വയസ്സിൽ 1.25 നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ദേവാലയത്തിനുള്ളിൽ പാദമുറപ്പിച്ചു നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു പുണ്യമായി ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒക്ടോബർ 2-ാം തീയതി ഈ 63 വയസ്സുകാരനായ ശിവശങ്കരപ്പിള്ളയുടെ ജീവിതത്തിൽ ഒരു അലിഖിതമായ ദിവസമല്ല, ഒരു ലിഖിത ദിവസമാണ്. ഞാനതിൽ അഭിമാനിക്കുന്നു. ഈ പള്ളിക്കുള്ളിൽ കടന്നു വരാൻ സാധിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി, ഈ മെട്രോ റെയിലിന്റെ രണ്ടാം ഘട്ട വികസനത്തിന് വേണ്ടി ഒരു മുറുമുറുപ്പും കൂടാതെ ഈ ഭൂമി വിട്ടുകൊടുത്ത ഈ മസ്ജിദിന്റെ മുഴുവൻ ആളുകൾക്കും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വളരെയേറെ കടപ്പാട്, സ്നേഹം, നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം ഒരുക്കിയ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പരമകാരുണികനായ അള്ളാഹു അകമഴിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
കാക്കനാട് മാർക്കറ്റിൽ ചെറിയൊരു കച്ചവടം നടത്തുകയാണ്. ഈ പള്ളി ഇങ്ങനെ ഒരു സദസ്സ് വിളിച്ച് കൂട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. എൻ്റെ 65 വയസ്സിനിടയിലെ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ വിചാരിച്ചതിന് പടമുഗൾ പള്ളിക്കകത്ത് എന്തോ ഏതോ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനല്ലാതെ അന്യദൈവം നിനക്ക് ഉണ്ടാകരുത്, ഏക ദൈവമല്ലാതെ ദൈവം ഉണ്ടാകരുത്, ഒരു വിഗ്രഹവും ആരാധിക്കരുത്, അതിനെ വണങ്ങുക പോലും ചെയ്യരുത്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് എനിക്കത് ബോധ്യമായത്. വളരെ സന്തോഷം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്, എനിക്കതിനൊരു മറുപടി കിട്ടിയാൽ കൊള്ളാം. പുറത്തുനിന്നുള്ള ഒരു സഹോദരനോ സഹോദരിയോ ഒരു മുസ്ലിം മതം സ്വീകരിച്ച് മുന്നോട്ട് വന്നാൽ നിങ്ങളത് അംഗീകരിക്കുമോ?
തീർച്ചയായും ആക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആക്കിയിട്ടില്ലെങ്കിൽ പള്ളി തറവാട്ട് സ്വത്തല്ലല്ലോ, പള്ളി അള്ളാഹുവിൻ്റെതല്ലേ. അവിടെ ഒരാൾ മുസ്ലിമായിട്ട് വന്നാൽ പള്ളിയിൽ കയറാൻ അവൻ അനുവദിച്ചില്ലെങ്കിൽ ഇവൻ മുസ്ലിമാവില്ല, ഇവൻ മുസ്ലിമാവെന്ന് പറയാൻ പറ്റും. പള്ളിയുടെ പ്രസിഡന്റിന് പള്ളിയിൽ പ്രത്യേകിച്ച് അധികാരമുണ്ട് അല്ലേ? അതിന്റെ പരിപാലനമുണ്ട്, അവിടെ കയറ്റാക്കാൻ പറ്റില്ല. അവൻ ആ പള്ളിയിൽ നിസ്കരിക്കാനും ആ ഖബർസ്ഥാനിൽ മറമാടാനും അതുപോലെ തന്നെ അവിടെ വന്നിട്ട് ആ സ്ഥാപന പിന്നെ സ്പേസുകളൊക്കെ ഉപയോഗപ്പെടുത്താനും അവനധികാരമുണ്ട്. കാരണം അവൻ വിശ്വാസിയാണ്, വിശ്വസിച്ച ആളാണ്, അവനാർക്കും തടയാൻ കഴിയില്ല.
അബ്രഹാമിന്റെ മക്കളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടുത്തെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും
ബൈബിളിലുണ്ടത്. ഖുർആനിൽ ഞാൻ വായിക്കാറുള്ള വ്യക്തിയാണ്, അതിനകത്തും കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചോദിച്ച വലിയ ചോദ്യം. അത് ഉസ്താദ് എന്റെ ചെറിയൊരു ഭാഗം സൂചിപ്പിക്കേണ്ട. അതായത് അബ്രഹാമിനെയും, അബ്രഹാം ഇബ്രാഹിം എന്നാണ് പറയാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളുണ്ടായി, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽ വരുന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി.
എന്നാൽ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ പരമ്പര
ഈ പള്ളി കണ്ടാൽ അത് കാണുന്നില്ല. മറ്റുള്ളവർക്ക് കാണാനും ഇവിടുത്തെ ആരാധനകർമ്മം കാണാനും പ്രാർത്ഥിക്കാനും ഒരവസരം ഒരു ഷെഡ്യൂൾ വെച്ചാൽ ഒരു 7 ദിവസം കഴിഞ്ഞ ആൾക്കാർ വന്ന് കണ്ടിട്ട് അവർ വന്ന് പ്രാർത്ഥിച്ചു പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് ജോർജ് ചേട്ടാ, നിങ്ങളിവിടെ വന്നതിലും പരിപാടിയിലൊക്കെ പങ്കെടുത്തതിലൊക്കെ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷൈജു മുരുകേശ്, ചെമ്പൂർക്ക് നിന്ന് വരുന്നു. ആദ്യമേ തന്നെ ഈ പുണ്യ പരിപാവനമായ ഈ പള്ളിയുടെ അകത്ത് കയറാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ. എനിക്കറിയാൻ ആഗ്രഹമുള്ള കാര്യം, നമ്മൾ ഈ അഞ്ച് ബാങ്ക് വിളിയുണ്ടല്ലോ, ഈ അഞ്ച് ബാങ്ക് വിളിയിൽ നമ്മൾ കേൾക്കുന്നത് അഞ്ചും ഒരേ അർത്ഥമാണോ അല്ലെങ്കിൽ അഞ്ചിനും അഞ്ച് തരത്തിലുള്ള അർത്ഥമാണോ എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നൊരാഗ്രഹം.
ഈ വാങ്കിനെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതായത് നിസ്കാരത്തിന്റെ സമയമായി എന്നറിയിക്കലാണ് വാങ്കിന്റെ പിന്നിലെ യുക്തി. അപ്പൊ ഈ 5 സമയത്തും വിളിക്കപ്പെടുന്ന വാങ്കിന് അർത്ഥത്തിൽ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒരേ വാക്കുകൾ തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത്. പിന്നെ അതിൽ ഒരു എക്സ്ട്രാ നമുക്ക് തോന്നുന്ന പ്രഭാത നമസ്കാരം സുബഹി നമ്മൾ പറയും. ആ സുബഹി സമയത്ത് ആ വാങ്കിന്റെ വാക്കുകളിൽ അസ്വലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കാൻ പറ്റും. അതിന്റെ അർത്ഥം നിങ്ങൾ ഉറങ്ങുന്നതിനേക്കാൾ ഉത്തമം നിസ്കാരമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. അത്രേ ഉള്ളൂ വാങ്കിന്റെ വിഷയം. വാങ്ക് എന്നാണ് പറയേണ്ടത്, വാങ്ക് എന്നാണ് അതിന്റെ ശരിയായ വാക്ക്, ബാങ്കല്ല. വാങ്ക്. അത് പൊതുവെ ഈ പ്രിന്റിങ്ങിലും മറ്റിലും അങ്ങനെ വരാറുണ്ട്.